ഗസയിൽ ഇസ്രായേൽ തുടരുന്ന വംശഹത്യ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ന്യൂയോർക്ക് സിറ്റിയിൽ വേറിട്ട പ്രതിഷേധം. കറുത്ത വസ്ത്രം ധരിച്ച് കൊല്ലപ്പെട്ട ഫലസ്തീൻ കുട്ടികളെ പ്രതിനിധീകരിക്കുന്ന പാവകളുമേന്തി പ്രതീകാത്മക ശവസംസ്കാര ഘോഷയാത്രയാണ് നടത്തിയത്. ഇപ്പോൾ വെടിനിർത്തണം എന്ന ബാനറിനു കീഴിൽ ഡ്രം ബീറ്റുകളുടെ അകമ്പടിയോടെയാണ് ഘോഷയാത്ര നീങ്ങിയത്. ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഫലസ്തീൻ കുട്ടികളുടെ ചിത്രങ്ങളും പ്രകടനക്കാർ ഉയർത്തിയിരുന്നു. ഇസ്രായേലിന്റെ പ്രധാന സഖ്യകക്ഷിയായ US സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയാണ് പ്രതിഷേധക്കാരുടെ ലക്ഷ്യം. മാനുഷിക ആവശ്യങ്ങൾക്കായി ഗസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന രണ്ട് UN രക്ഷാസമിതി പ്രമേയങ്ങൾ ഈയിടെ US veto ചെയ്തിരുന്നു. ഏകദേശം 10,000-ത്തോളം കുട്ടികൾ ഗസയിൽ കൊല്ലപ്പെട്ടെന്ന വസ്തുതയിലേക്ക് ശ്രദ്ധ ആകർഷിക്കാനാണ് പ്രതിഷേധമെന്ന് 64 വയസ്സുകാരിയായ ഗ്രേസ് ലൈൽ പറഞ്ഞു. ഗസയിലെ ജനങ്ങളുടെയും ഫലസ്തീനിലെയും എല്ലാവരുടെയും എല്ലാ രാജ്യങ്ങളിലെയും മാനവികതയെക്കുറിച്ച് അവബോധം വളർത്തുകയാണ് ലക്ഷ്യമെന്ന് പ്രതിഷേധത്തിൽ പങ്കെടുത്ത 39-കാരനായ സ്റ്റീവൻ യാങ്കോ വ്യക്തമാക്കി. വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ മാൻഹട്ടനിലെ ടൈംസ് സ്ക്വയറിലാണ് റാലി സമാപിച്ചത്. ഇസ്രായേൽ ആക്രമണം തുടങ്ങി 84 ദിവസം പിന്നിടുമ്പോൾ മരണസംഖ്യയും വർദ്ധിച്ചു വരികയാണ്. പ്രാഥമിക കണക്കുകൾ പ്രകാരം 22,000-ത്തിലധികം പേർ കൊല്ലപ്പെട്ടു. 56,000-ത്തിലധികം പേർക്ക് പരിക്കേറ്റു. പതിനായിരങ്ങളെയാണ് കാണാതായിട്ടുള്ളത്. ഇതിൽ കൂടുതലും കുട്ടികളും സ്ത്രീകളുമാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.